മുക്കത്ത് എതിരെ വന്ന ബസ്സിനടിയിൽ കുടുങ്ങാതെ റോഡിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയൊരു അപകടം ഒഴിവായത്. മുക്കം പുൽപ്പറമ്പിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് എതിരെ വന്ന ബസ്സിനടിയിൽ കുടുങ്ങാതെ റോഡിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്ക് യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പുൽപ്പറമ്പ് ഭാഗത്തു നിന്നും നായർക്കുഴി ഭാഗത്തേക്ക് പോകുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇതേസമയം നായർക്കുഴി ഭാഗത്തു നിന്നും വന്ന ബസ് ഡ്രൈവർ ബൈക്ക് യാത്രക്കാരൻ നിയന്ത്രണം വിട്ട് മറിയുന്നത് കണ്ടതോടെ ബസ് വെട്ടിച്ചു മാറ്റിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കുന്നതിനായി ബസ് വെട്ടിച്ചു മാറ്റുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചു. ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയൊരു അപകടം ഒഴിവായതെന്ന് ദൃക്സാക്ഷികളും പറയുന്നു. News bureau, Mukkam.